മൂന്നാം പിണറായി ഗവൺമെന്റ് ഉറപ്പല്ലേ അനിവാര്യമാണ് ഉറപ്പാണ് അതിനെന്താ സംശയമുള്ളത് അവർക്കങ്ങനെ ഓരോരുത്തർക്കും പറയാനുള്ള അവകാശമുണ്ടല്ലോ ജനാധിപത്യ അവകാശം ഇതെല്ലാം കേൾക്കുന്നവരില്ലേ രാജ്യത്ത് അവരല്ലേ വോട്ട് ചെയ്യേണ്ടത് സഭയുടെ പിന്തുണ വേണ്ട എന്ന് കൃത്യമായി പറയാൻ കഴിയുമോ സഭയുടെ പിന്തുണ വേണ്ട നാലു പറഞ്ഞു ആ മനോരമ മനോരമ കാര്യം ആര് ആര് പറഞ്ഞു ഇതുവരെ നിങ്ങൾ അതിനെ ഞാൻ മറുപടി പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക നിങ്ങളിപ്പോൾ ചോദിച്ചാൽ ചോദിച്ചാൽ മറുപടി പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക വേണ്ടാന്ന് ഗോവിന്ദ മാസം പറഞ്ഞല്ലേ പറയുക ഞാൻ പറഞ്ഞോ ഏതെങ്കിലും സന്ദർഭത്തിൽ പള്ളി പള്ളിയുടെയോ അതുപോലെ തന്നെ ഈ വിഭാഗത്തിന്റെ ഏതെങ്കിലും പിന്തുണ വേണ്ട നിങ്ങൾ ആരും പറഞ്ഞോ പിന്നെ വെറുതെ ആവശ്യമില്ല അത് ചോദ്യം ചോദിക്കുക നിങ്ങൾ ആ ചോദ്യത്തിൻ്റെ വേറെ വേറെ വാർത്തയുണ്ടാക്കുക നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാർത്ത ഉണ്ടാകും ഞങ്ങൾക്ക് പ്രശ്നമല്ല ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇനിയും പറയും ഇനിയും പറയും പറയാനുള്ളത് പറയാനുള്ളത് കൃത്യമായിട്ട് പറയും അത് ആരെയും ഭയപ്പെടുത്താനുള്ളതല്ല ജനാധിപത്യ സമൂഹത്തിനകത്ത് ജനാധിപത്യപരമായ വിമർശനമാണ് ആ വിമർശനം ഞങ്ങൾ ഇന്നലെയും ഉന്നയിച്ചിട്ടുണ്ട് ഇനി ഉന്നയിക്കും ഓരോ ഉന്നയിക്കുന്ന വിമർശനങ്ങളെല്ലാം നിലപാടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾക്കൊരു നിലപാടുണ്ട് ഓരോരുത്തർക്കും ഓരോ നിലപാടുണ്ട് ആ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങളും ചാഞ്ചാട്ടങ്ങളും വരുമ്പോൾ അതിനെയും വിമർശനാത്മകമായ രീതിയിൽ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട് ഇനിയും ആ രീതിയിലുള്ള കാര്യങ്ങൾ വിമർശനാത്മകമായി സൂചിപ്പിച്ചു തന്നെ അതിരൂപ അതിരൂപതയെ ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ ഒരതിരൂപതയെയും അതുപോലെ തന്നെ ഏതെങ്കിലും ബിഷപ്പുമാരെയും കടന്നാക്രമിക്കുക എന്നുള്ളത് സി പി ഐ എമ്മിൻ്റെ നിലപാടേ അല്ല എന്നാൽ പമ്പ്ളാനി എടുത്ത ഒരു നിലപാടിനെ അവസരവാദപരമായ നിലപാട് എന്നാണ് ഞാൻ വിളിച്ചത് അത് അവസരവാദ നിലപാടായതുകൊണ്ടാണ് അത്ര കണ്ടാൽ മതി അതിനാ ആ ജനാധിപത്യ അതിനെ അത്ര ജനാധിപത്യപരമായ രീതിയിൽ ആ വിമർശനത്തെ കണ്ടാൽ മതി അതിനപ്പുറത്ത് ചേർത്ത് പറയുന്നതെല്ലാം അവർക്ക് അവരുടേതായ താല്പര്യം എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റുകളെ എതിർക്കുന്നതിന് അവർക്ക് മനസ്സില്ല അതാണ് അതിൻ്റെ ശരിയായ അർത്ഥം ഫാസിസ്റ്റുകളെ എതിർക്കാൻ മനസ്സില്ല ഈ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് വരുന്ന ഈ കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല ആ സാധിക്കാം സാധിക്കാം അവരോടല്ലോ ചോദിക്കേണ്ടത് സാധിക്കുന്നില്ല വളരെ വ്യക്തമല്ലേ ഒരുപാട് കാരണമുണ്ട് ഞാനിപ്പോൾ അതിൻ്റെ കാരണത്തിലൊന്നും ഇപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ അവരെ തന്നെ എത്ര എന്തെല്ലാം കേസുകൾ ഉൾപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതൊക്കെ സ്വാഭാവികമായിട്ടും ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ അർദ്ധ സൈനിക വിഭാഗം ഇതിന്റെ ഒപ്പം തന്നെ നിന്ന് അല്ല കളിക്കുകയല്ലേ ആർ എസ് എസ് അവരാണല്ലോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവസരവാദ നിലപാട് അതുകൊണ്ടാണ് എടുക്കാതിരിക്കേണ്ടത് അങ്ങനെയാണ് അങ്ങനെയാണ് അതവരോട് ചോദിക്കണം ഞാൻ ഞാൻ പറഞ്ഞത് അങ്ങനെ ഈ ഫരിതത്തിൽ ഇങ്ങനെയുള്ളൊരു അവസരവാദ നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നാണ് ശരിയായ നിലപാട് സ്വീകരിക്കണം അടിസ്ഥാനപരമായ നിലപാട് സ്വീകരിക്കണം അത് ഈ ആർ എസ് എസും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനി ഇന്ത്യയിൽ പറ്റൂല എന്നാ അല്ലാണ്ട് ഛത്തീസ്ഗഡിൽ പറ്റില്ല എന്നല്ല ഒഡീഷയിൽ പറ്റൂലെന്നല്ല മണിപ്പൂരിൽ പറ്റില്ല എന്നല്ല ഇന്ത്യയിൽ പറ്റില്ല ഇത് ആഭ്യന്തര ശത്രുവാണ് എന്ന് പറയുന്നവരോട് സോപ്പിട്ടിട്ട് മറ്റേ കേക്കും കൊണ്ട് പോയിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തും കേക്കും കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ ഞങ്ങൾ സ്വാഭാവികമായിട്ടും പരസ്യമായിട്ട് ജനങ്ങളെ ഏറ്റവും പ്രമുഖരായ മുഴുവൻ വ്യക്തികളെയും വിളിച്ചിട്ടുണ്ട് അതിലും എല്ലാവരും വിളിച്ചിട്ടുണ്ട് അതിലേക്ക് ഒരു സംശയം ഞങ്ങൾക്കില്ല അന്നുമില്ല ഒരു സോപ്പിങ്ങുമല്ല അതൊന്നും അപ്പം അങ്ങനെ അത് ഉടനെ താ താരതമ്യം ചെയ്യണം അത് രണ്ടും ഒന്നാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും ഒന്നാണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവ്വമായിട്ടുള്ള കള്ളപ്രചാര പേരിയാണ് അവരെ സഭേന്റെ ഭാഗമായിട്ട് തന്നെ ചില ആള് സഭയനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല സഭേന്റെ പേര് ഞാൻ ഉപയോഗിച്ചില്ല സഭയിലെ ചില ആളുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിന്റെ ആൾക്കാരൊക്കെ സഭയും ആക്രമിച്ചിട്ടുണ്ട് ആക്രമിച്ചിട്ടുണ്ട് ഞങ്ങൾ ഒരിക്കലും ആക്രമിച്ചിട്ടില്ല ഇനി ആക്രമിക്കൂല ഞങ്ങൾ ആക്രമിച്ചിട്ടില്ല ഇനി തൊട്ട് ആക്രമിക്കുകയില്ല ആക്രമിക്കുന്നവർക്ക് അഭയം നൽകുകയും ഞങ്ങളുടെ പാർട്ടി ഓഫീസ് പൂർണ്ണമായിട്ടും കുർബാനക്ക് വിട്ടുകൊടുക്കുകയും ചെയ്ത പാർട്ടിയാണ് സി പി ഐ എം ഇന്ത്യയുടെ പല ഭാഗത്തും അറിയോ അത് അതിൽ അവരോട് പറഞ്ഞാൽ മതി